പുറത്തുനിന്നുള്ള ഒരാളെ കണ്ടിട്ട് കുരയ്ക്കണയാണ് ആള്. കണ്ടോ പുള്ളിക്ക് നല്ല ഹ്യൂമൺ അഗ്രഷനുള്ള ഡോഗ്സാണ്. ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നല്ല ടെറർ ഡോഗ്സിനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിന്ന് മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് കോലഞ്ചേരി കടയിരിപ്പിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ബുള്ളിക്കുത്ത നമ്മുടെ Indian ബ്രീഡിൽ തന്നെ നല്ല ഹെവി കളക്ഷൻസ് ഉള്ള നമ്മുടെ തോമസ് ഏട്ടൻ്റെ ഒരു ഫാമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തോമസ് ഏട്ടൻ്റെ ഓരോ ബ്രീഡുകളെയും ഓരോ ഡോഗ്സിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ തോമസ് ഏട്ടനെ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ പപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ്. നമുക്ക് എല്ലാവരും മിസ് ചെയ്യാണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ കാണണം. അപ്പോൾ ഡോഗ്സിനെ കുറിച്ചുള്ള കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോനകത്ത് അറിയിക്കുക. നിങ്ങൾക്കൊരു നല്ലൊരു ട്രീറ്റ് തന്നെയാണ്, വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് നമ്മൾ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിവിടെ ഉള്ളത് ബുള്ളിക്കുട്ടാസാണ് ഉള്ളത്. ദിബുചേട്ടൻ്റെ തന്നെ ഫസ്റ്റ് വീഡിയോ എൻ്റെ രണ്ട് ഡോഗ്സിനെ വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം എന്ന് പറഞ്ഞാൽ bullykutta അധികം ഫേമസ് ആയിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ നാട്ടിൽ തന്നെ വളരെ അപൂർവമായിരുന്നു. പിന്നെ ഞാൻ അവരെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇപ്പോൾ എനിക്ക് മൊത്തത്തിൽ 7 ബുള്ളിക്കുട്ടാസ് ഉണ്ട്. 4 ഫീമെയിലുണ്ട്, 3 മെയിലുണ്ട്. എല്ലാം ഓരോ കാറ്റഗറിപ്പെട്ട മെയിലുകൾ തന്നെയാണ് ഉള്ളത് ഇവിടെ. അപ്പോൾ നമുക്കവരെ കാണാം, പരിചയപ്പെടാം, അവരുടെ ക്യാരക്ടർ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഓരോരുത്തരെ കാണിക്കുമ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ചേട്ടാ, നമ്മുടെ ഈ സ്റ്റോക്കിനൊക്കെ ചേട്ടൻ കളക്ട് ചെയ്യാൻ നേരത്തെ ഇപ്പം നിലവിൽ ചേട്ടൻ എന്തൊരു സ്പെസിഫിക്കേഷൻ നോക്കിയിട്ടാണ് ഡോഗിനെ ചേട്ടൻ മെയിനായിട്ട് എടുത്തോണ്ടിരിക്കുന്നത്?
ഞാൻ മെയിനായിട്ട് തന്നെ ഇവരുടെ ഇപ്പോൾ ഇവനെ എടുത്തത് ഇവൻ്റെ സ്ട്രക്ചർ വെച്ചിട്ടാണ്. ഇവൻ്റെ സ്ട്രക്ചറും ഇവൻ്റെ സൈസും ഉള്ള ബുള്ളിക്കുട്ടാസ് വളരെ കുറവാണ് ഇന്നിപ്പോൾ കേരളത്തിൽ തന്നെ, കേരളത്തിലാണെങ്കിലും സൗത്ത് ഇന്ത്യയിലാണെങ്കിലും വളരെ കുറവാണ്. കാരണം ഇവൻ നല്ല സ്ട്രക്ചറുള്ളൊരു ഡോഗാണ്, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അവൻ്റെ പേര് യുവരാജ് എന്നാണ്. നല്ല റിസൾട്ടുള്ളൊരു ഡോഗാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവൻ്റെ ഒരു സ്ട്രക്ചർ വൈസിലുള്ള ഒരു നെക്സ്റ്റ് ജനറേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവനെ ഞാനിപ്പോൾ എടുത്തത്. ഇവരെ
അവൻ്റെ ഹൈറ്റ് കണ്ടാലേ അറിയാം, നമ്മുടെ അരക്കത്ത് പൊക്കമുണ്ട്.
നല്ല പൊക്കവും നല്ല ലെങ്ത്തും ഉണ്ട്. ഒരു എബോവ് 80-90 kg അടുത്തുണ്ട് ആശാൻ.
ആ
നമ്മളിപ്പോൾ ഒന്ന് ഡയറ്റിൻ്റെ ഭാഗമായിട്ടൊന്ന് വെയിറ്റ് കൺട്രോൾ ചെയ്തതാണ്. കാരണം ഇപ്പോൾ നമുക്ക് സ്റ്റഡിങ് ഒക്കെ വന്നുകൊണ്ട് ഇപ്പോൾ ഇവൻ്റെ വെയിറ്റും നമ്മൾ ശരിക്കും ഇപ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിയതാണ് വെയിറ്റ്. ഇവൻ ഒരു എക്സ് ഫൈറ്ററൊക്കെ ആയിരുന്നു. പുള്ളിയുടെ അപ്പോൾ ഒരു ഫൈറ്റിങ്ങിൽ ഒരു പല്ലൊക്കെ പോയായിരുന്നു പുള്ളി അങ്ങനെ റിട്ടയറായ ടീമാണ്.
ഇവന് ഇപ്പോൾ 8 വയസ്സാവാറായിട്ടുണ്ട്. ഇവൻ നല്ല ഏറ്റവും ഹെവി സൈസായിട്ടുള്ള പുള്ളിക്കുട്ടികളിൽ ഒരെണ്ണമാണ് ഇവൻ. എന്നാൽ അത്യാവശ്യം ഗാർഡിങ് ഉള്ള ഡോഗാണ്. എന്നാൽ ഹ്യൂമൻ അഗ്രഷൻ വലിയ കാര്യമായിട്ട് ഇവന് കാണിക്കുന്നില്ല. ഞാനിവരെ അഡൽട്ടിൽ ഇപ്പോൾ എടുത്താണ്. ഇവൻ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു ഡോഗായതുകൊണ്ടാണ് ഇവനെ നമ്മളെ നല്ലൊരു സ്ട്രക്ചറിലുള്ള ഒരു നെക്സ്റ്റ് ജനറേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്നതാണ് ഇവരെ. ഇത് നമ്മുടെ രണ്ടാമത്തെ മെയിലാണ്. ഇവൻ്റെ പേര് അഗസ്ത്യ എന്നാണ്. ഇവൻ്റെ ഇപ്പോൾ 4 വയസ്സായിട്ടുണ്ട്. ഇവൻ്റെ പപ്പീസും ഉണ്ട് നമുക്ക്. ഇവൻ്റെ പപ്പീസ് ആയിട്ടുണ്ടായിരുന്നു. ഇവന് ഇവിടെ റിസൾട്ട് കിട്ടിയതാണ് നമുക്ക്. ഓൾറെഡി നല്ല ഒരു സ്ട്രക്ചർ വൈസ് തന്നെ നിൽക്കുന്ന ഡോഗ് തന്നെയാണ്. ഇവൻ അത്യാവശ്യം ഒരു 65-70 kg wait ഇവനുണ്ട് ഇപ്പോൾ. മറ്റേ മെയിലിനേക്കാളും ഹെഡ് സൈസ് കൂടുതലാണ് ഇവന്. ഇവൻ നല്ല സോഷ്യലൈസായിട്ട് അവനെ വളർത്തിയേക്കുന്നത് നമ്മൾ. ഇവൻ സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പോൾ കുരയ്ക്കും, നന്നായിട്ട് കുരയ്ക്കും. അല്ലാതെ പുള്ളി ആരെയും കടിക്കണ നേച്ചറൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷേ പുള്ളി നല്ല വാച്ച് ഡോഗായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വേറെയുള്ള ഡോഗുകളായിട്ടൊന്നും ഒരു പ്രശ്നവും പുള്ളിക്കില്ല. പുള്ളി എല്ലാവരുമായിട്ട് കൂട്ടായിട്ടുള്ളൊരു ഡോഗാണ്. ആരുടെ അടുത്തൊരു അലമ്പ് കാണിക്കാൻ പുള്ളി പോകാറില്ല. ഇങ്ങോട്ട് ചൊറിഞ്ഞാലും പുള്ളി തിരിച്ച് അങ്ങോട്ട് ചൊറിയാൻ പോണ ഒരു നേച്ചറല്ല പുള്ളിയുടെ.
അത് സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇത്രയധികം ഒരു ഹെവി ഡോഗ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണല്ലോ. കാര്യം ഇപ്പോൾ ഇവരെങ്ങനെ ആക്സിഡൻ്റലി എങ്ങാനും ഒന്നിച്ച് മീറ്റ് ചെയ്യുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഫൈറ്റിംഗ് ഉണ്ടാവുമോ എന്നുള്ളതൊരു ഇതൊരു ഫൈറ്റിംഗ് ഇതുള്ളൊരു
ഡോഗുകളാണ്. അതുകൊണ്ട് പക്ഷെ ഞാനിവിടെ എല്ലാത്തിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് അഴിച്ചു വിടാറുള്ളൂ. കാരണം ഒന്നിനെ അഴിച്ചു വിട്ട് ഒന്ന് കൂട്ടി കയറിയിട്ട് മാത്രമാണ് അടുത്തതിനെ അഴിച്ചു വിടാറുള്ളൂ. കാരണം ഇനി ആക്സിഡൻ്റലി ഇവർ ഒന്ന് ഹുക്കപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോലും ഒരു പക്ഷേ പിടിച്ചു മാറ്റാൻ ഭയങ്കര പാടായിരിക്കും. കാരണം ഇവർ അത്രയും വെയിറ്റുള്ള ഡോഗാണ്. പിന്നെ ഇവർ ലോക്ക് ചെയ്താൽ ഇവരുടെ ലോക്ക് പിടിയിക്കുക എന്ന് പറഞ്ഞത് വളരെ പാടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് ഇവിടെ തന്നെ എൻ്റെ 2 ഫീമെയിലുകൾ വൺസ് ഒരു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് ഞാൻ തന്നെ ഒരു മണിക്കൂറോളം എടുത്തു അവരൊന്ന് വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഇഞ്ചുറിയാണ്.
ഭയങ്കര.
കാരണം ഇവരുടെ ബൈറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഹെവി ബൈറ്റ് ഫോഴ്സാണ് ഇവരുടെ. അത് കാരണം എന്താ വെച്ചിട്ട് ഇവരുടെ ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നല്ല ഇഞ്ചുറി ആയിരിക്കും. ഇവരുടെ ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലോക്ക് ചെയ്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഡെപ്തിൽ അവരെ ലോക്ക് ചെയ്ത് പിടിക്കുക. നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിലും ലോക്ക് ചെയ്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഡെപ്തിൽ തന്നെ പിടിക്കും. പക്ഷേ ഓണേഴ്സിൻ്റെ അടുത്ത് ഇതുവരെ, വീട്ടിലുള്ളവരുടെ അടുത്ത് ഇതുവരെ അങ്ങനെ കാണിച്ചിട്ടില്ല. പക്ഷേ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് നല്ല അഗ്രസീവായിട്ട് തന്നെ നിൽക്കുന്ന ഡോഗുകളാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് ഇവർക്ക് ഡയറ്റ് ഷെഡ്യൂളൊക്കെ എങ്ങനെയാ ചേട്ടാ വരണേ?
ഇവരുടെ ഞാൻ ആക്ച്വലി ഇപ്പോൾ ഇവർ അഡൾട്ട് ആയപ്പം തൊട്ട് ഒരു നേരമാണ് ഇവർക്ക് ഫുഡുള്ളൂ. വൈകുന്നേരം മാത്രമാണ് ഇവർക്ക് ഹെവി ഫുഡായിട്ടുള്ളൂ. അത് ചിക്കനും ചോറുമായിട്ടാണ് കൊടുക്കുന്നത്. രാവിലെ നമ്മുടെ കോഴിമുട്ട പുഴുങ്ങിയതാണ് കൊടുക്കുന്നത്. ഇത് രണ്ടുമാണ് ഇവരുടെ ഫുഡ് മെനു ആയിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
അപ്പം നമുക്ക് നല്ല രീതിയിൽ ടോളറേറ്റ്
ഒരു അത്യാവശ്യം ചൂടിനെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രശ്നമില്ല. നല്ല ചൂട് വരുമ്പോൾ നമ്മളൊന്ന് തണുപ്പിച്ച് കൊടുക്കുമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഓവർ കെയർ ഒന്നും ഇവർക്ക് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇവർക്ക് ഇങ്ങനെ ഒരു സ്കിൻ ഇഷ്യൂ ബുദ്ധിമുട്ട് എന്തെങ്കിലുമൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഇതുവരെ സ്കിൻ ഇഷ്യൂസ് നമുക്ക് ഇവർക്ക് ആർക്കും കണ്ടിട്ടില്ല.
നോർമലി ഇവരുടെ ഈ കൈമുട്ടിൻ്റെയും കാൽമുട്ടിൻ്റെയും ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവരുടെ വെയിറ്റ് ഉള്ള ഡോഗാണ്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഇവരുടെ ബുള്ളിക്കുട്ടാസിന് എല്ലാത്തിനും തന്നെ നമ്മൾ ഈ കൈമുട്ടയിൽ തയമ്പ് പോലെ വരുന്നൊരു ക്യാരക്ടർ ഉള്ളതാണ് ഇവർക്ക്.
Okay okay okay.
ഇവരുടെ പേര് റോണ്ടാന്നാണ്. ഇവളിപ്പോൾ 2 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ.
2 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെയാണെങ്കിൽ നിലവിൽ വന്നിട്ടുള്ള മെയിൽസിനേക്കാളും നല്ല ഹൈ.
ഏറ്റവും വലിയ ഫീമെയിലാണ് എനിക്ക് തോന്നുന്നത്. I think so ഇത്രയും വലിയൊരു ഫീമെയിൽ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് പാക്ക് പുള്ളിക്കുത്തിയാണോ അത്?
ആ, പാകിസ്ഥാൻ്റെ നാഗി ടൈപ്പ് മുള്ളിക്കുട്ടിയാണ്.
ആഹാ, ഈ നാഗി ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ?
അവർക്ക് കുറച്ചും കൂടി ഈ റിങ്കിൾസ് ഒക്കെ കുറവായിരിക്കും. സ്ട്രക്ചർ വൈസ് നല്ല ഫിറ്റ് ബോഡി ആയിരിക്കും അവർ.
ഓ Okay okay.
ആ, നമുക്ക് ഇവളെ നല്ലൊരു ജനറേഷൻ നമുക്ക് പ്ലാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇവളെ നമ്മൾ കൊണ്ടുവന്നത് തന്നെ. ഇവൾക്കിപ്പോൾ 2 വയസ്സായിട്ടുള്ളൂ. ഇവളെ ഇതുവരെ ഇവളുടെ ലിറ്റർ ആയിട്ടില്ല. നമ്മൾ ഇനിയിപ്പോൾ ഈ മാസം അവസാനത്തേക്കൊക്കെ ഓൾമോസ്റ്റ് ഇവള് ഹീറ്റ് ആവാനുള്ളൊരു ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി ഓൾറെഡി.
ഫസ്റ്റ് മീറ്റിംഗ് ആണോ നമ്മളിവിടെ ചെയ്യുന്നത്?
ഫസ്റ്റ് മേറ്റിംഗ് ആണ് ഇവക്കടെ ചെയ്യാൻ പോകുന്നത്. ഇവള് നമുക്ക് അത്യാവശ്യം നല്ല എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ് അവള്. കാരണം എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു ഫീമെയിൽ കുറവാണ്, പുള്ളിക്കുട്ടികളിൽ തന്നെ കുറവാണ്. അതും നമ്മുടെ സൗത്ത് ഇന്ത്യ പോലുള്ള ഏരിയകളിൽ വളരെ റെയറാണ് ഇത്രയും വലിയൊരു ഫീമെയിൽ. കാരണം ഒരു മെയിലിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉള്ളൊരു ഫീമെയിലാണ് അവള്. നേച്ചർ ആണെങ്കിലും അത്യാവശ്യം ഗാർഡിങ് ആണെങ്കിലും അതുപോലെ അഗ്രഷൻ ആണെങ്കിലും ഒക്കെ നല്ല അഗ്രഷനുള്ളൊരു ഡോഗാണ് അവള്. പ്രത്യേകിച്ച് അനിമൽ അഗ്രഷൻ നല്ല രീതിയിലുണ്ട് ഇവക്ക്. ഇവള് Indian ലീനേജിൽപ്പെട്ട Indian പുള്ളിക്കുട്ടികളിൽ നല്ല ഹ്യൂമൻ അഗ്രഷനും നല്ല ഗാർഡ് ഡോഗും കാണിക്കുന്ന ഒരു ഡോഗാണ്. ഞാൻ ആദ്യമായിട്ട് എടുത്തതാണ്. ഈ ഫീമെയിലിനെയും ഒരു മെയിലിനെയും കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് പുള്ളിക്കുട്ടനെ എടുക്കണത് തന്നെ. ദീപുചേട്ടൻ്റെ തന്നെ ഒരു കുറേ വർഷങ്ങൾക്ക് മുന്നേ പുള്ളിക്കുട്ടികൾ ചെയ്യുന്ന സമയത്ത് കാണിച്ച ഫീമെയിലാണ് ഇവള്. ഇവള് പക്ക ഗാർഡ് ഡോഗാണ്. നമ്മുടെ ബൗണ്ടറിയുടെ ഉള്ളിൽ മനുഷ്യനായിക്കോട്ടെ ജന്തുക്കളായിക്കോട്ടെ ഒരു സാധനത്തിനെ കടത്താൻ അവളെ സമ്മതിക്കില്ല. എന്നാൽ പക്ക അനുസരണയുള്ള ഡോഗാ. നമ്മൾ എവിടെ നിന്ന് കമാൻഡ് പറഞ്ഞാലും അതേപോലെ ചെയ്യുന്ന ഒരു ഡോഗാ അവള്.
പുള്ളിക്ക് നല്ല ഹ്യൂമൺ അഗ്രഷനുള്ള ഡോഗ്സാണ്. ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ
ഒരു സ്ട്രേഞ്ചറെ കാണിക്കുമ്പോൾ ഇവള് കൂട്ടിക്കിടന്ന് കാണിക്കുന്ന നേച്ചർ എല്ലാം ചേട്ടൻ കണ്ടതാണല്ലോ. കാരണം ഒരു സ്ട്രേഞ്ചറുടെ അടുത്ത് ഇവള് ബിഹേവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏതൊരുത്തനും പേടിച്ചു പോകും. കാരണം ഇവളാ കൂട്ടി
നല്ല ഹൈറ്റ് ചാടുന്നുണ്ട്.
ഇവള് വൺസ് ഒന്ന് പുറത്ത് ചാടിയാൽ ആളെ തീർക്കും എന്നുള്ളൊരു മൈൻഡിൽ തന്നെ ഇവള് ആ കൂടിൻ്റെ ഉള്ളിൽ തന്നെ ബിഹേവ് ചെയ്യുന്നത്.
വന്നിട്ട് ഒരു പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്തെന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഫീമെയിൽ കളക്ഷൻസ് ചേട്ടൻ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഫീമെയിൽ മെയിലാണെങ്കിലും എല്ലാം വളരെ റെയറായിട്ടുള്ള മെയിലുകളാണ്. എല്ലാം 33 ആ ഒരു റേഞ്ചിൽ തന്നെയുള്ള മെയിലുകളുമാണ്. ഫീമെയിലാണെങ്കിലും എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടറും നല്ല സ്ട്രക്ചർ വൈസിൽ തന്നെയുള്ള ഫീമെയിലുകളാണ് ഇവരെല്ലാവരും തന്നെ. ഇവളും ഈ ഇതുവരെ ഇവക്കടെ ലിറ്റർ എടുത്തിട്ടില്ല. കാരണം ഇവളിപ്പോൾ ഒരു 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇവളിലും ഒരു ലിറ്റർ പ്രതീക്ഷിക്കുന്നതാണ്. ഇവള് ഹീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പം ഇവക്ക് നമ്മളൊരു നല്ല കോമ്പിനേഷൻ നമ്മുടെ ഒരു മെയില് ഉണ്ട്, നല്ല ഹ്യൂമൻ അഗ്രഷനുള്ളൊരു മെയിലുണ്ട്. നമ്മുടെ പഞ്ചാബിലെ തന്നെ അമർവീർ വാല ടൈഗറിൻ്റെ ഒരു ഗ്രാൻഡ് സൺ ഇവിടെ ഉണ്ട്. അവനെ വെച്ചിട്ടാണ് നമ്മളൊരു പ്ലാൻ ചെയ്യുന്നത്. ഇത് പക്ക നാഗിയല്ല, നാഗി Aseel മിക്സിൽ വരുന്ന ഡോഗാണ്. നാഗി ആണെങ്കിൽ ഇത്ര റിങ്കിൾസ് ഉണ്ടാവില്ല. നമ്മൾ മുന്നേ കാണിച്ച ബ്ലാക്ക് ഫീമെയിൽ പക്ക നാഗി ടൈപ്പ് ഫീമെയിലാണ്. അതുപോലെ നമ്മൾ നമ്മുടെ പഴയ ഫീമെയിലും പക്ക നാഗി ടൈപ്പ് ഫീമെയിലാണ്.
ഓക്കെ.
അത് Indian പുള്ളിക്കുട്ടികളിൽ വരുന്നതാണ്. നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച ബ്രിണ്ടിൽ കളറ്. ഇവള് പാകിസ്ഥാൻ ഫീമെയിൽ തന്നെ, പാകിസ്ഥാൻ പുള്ളി തന്നെയാണ്. പക്ഷേ Aseel നാഗി മിക്സാണ് ഇവള്.
നമ്മുടെ ബുള്ളിക്കുത്താസിനെ വളർത്തുന്ന ഒരു ആൾക്ക് ചേട്ടൻ്റെ രീതിയിൽ എന്തൊരു അഡ്വൈസാണ് കൊടുക്കാൻ പറ്റുന്നത്? സാധാരണ നമുക്കൊരു ഡോഗിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഡയറ്റും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്ന രീതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെയുള്ള ഡയറ്റ് കൊടുക്കുന്ന ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡോഗിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് പറയണത്?
ഇവരെ നല്ല ഫിറ്റായിട്ട് നിർത്തുക, അതായത് മാക്സിമം നല്ല എക്സസൈസ് കൊടുക്കുക, അതുപോലെ തന്നെ നല്ല ഫിറ്റ് ബോഡിയായിട്ട് നിർത്തുക. അല്ലാതെ ഓവർ സൈസാക്കി നമ്മളൊരു ഹ്യൂജ് സൈസ് മാസ് ലുക്ക് മാത്രം നോക്കി ഇവരെ വളർത്തി കഴിഞ്ഞാൽ ഇവരുടെ ലൈഫ് സ്പാനൊക്കെ അത് ബാധിക്കും. അപ്പോൾ ഒന്ന് ക്ഷീണിച്ചിട്ടാണെങ്കിലും നല്ല സ്ട്രക്ചറായിട്ട് നിൽക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. നമ്മളെപ്പോഴും നമ്മുടെ ഡോഗുകളെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാറ്. ഓവർ സൈസാക്കാതെ സ്ട്രക്ചർ വൈസിൽ നല്ല സ്ട്രെങ്തൻ ചെയ്താണ് നിർത്താറ്. കാരണം അവർക്ക് ഓവർ സൈസ് വരുന്തോറും അവരുടെ ലൈഫ് സ്പാനിനെയും അവരുടെ എല്ലാത്തിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ നമ്മൾ കറക്റ്റ് ഡയറ്റ് ചെയ്ത് തന്നെയാണ് കൊണ്ടുനടക്കുന്നത്, കറക്റ്റ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഓവർ സൈസാക്കാൻ നിൽക്കാറില്ല. കാരണം ഓവർ സൈസ് ആവും തോറും ഇവർക്ക് വേറെ പല അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഇവരുടെ ലൈഫ് സ്പാനിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഈ നോർത്തിലൊക്കെ കൊടുക്കുന്ന അത്ര എക്സസൈസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നോർത്തിൽ കൊടുക്കുന്ന ഫുഡ് എല്ലാവരും കൊടുക്കും, പക്ഷേ നോർത്തിൽ കൊടുക്കുന്ന പോലത്തെ എക്സസൈസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നോർത്തിൽ ഈ ഫാമുകളിൽ ഈ സാധനത്തിന് ഫ്രീ ആയിട്ട് അഴിച്ചു വിടുക, അപ്പോൾ അവർക്ക് ഓടി നടക്കാനും പിന്നെ അവർ കൂടുതലും മണ്ണിൽ ടച്ച് ചെയ്താണ് നോർത്തിലെല്ലായിടത്തും തന്നെ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇവരെ നമ്മൾ നേരെ കേജിലാക്കും തോറും ഈ കോൺക്രീറ്റ് തറയിലോ അല്ലെങ്കിൽ ടൈൽസിലോ വരുംതോറും ഇവർക്ക് അതിൻ്റേതായ ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഇവരെ മണ്ണിൽ ടച്ച് ചെയ്ത് വളർത്തുന്നതാണ് എപ്പോഴും നല്ലത്. കുറച്ച് പൊടിയൊക്കെ ആവും, കാരണം ഇവരെപ്പോഴും പൊടിയിൽ കിടന്ന് ഉരുളുന്ന ഡോഗുകളാണ്, പൊടി മാന്തും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് പൊടിയാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഹെൽത്തിൽ ഏറ്റവും നല്ലത് പൊടിയിൽ ഇടുന്നത് തന്നെയാണ് ഇവരെ.
ലെഗ് ബെൻഡിങ്ങും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
അങ്ങനെ അതായത് ശരിക്കും പപ്പീസ് എടുക്കുകയാണെങ്കിൽ പപ്പീസിനെ അധികവും നമ്മൾ അഴിച്ചു വിട്ട് വളർത്തണമെന്ന് പറഞ്ഞ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പീസ് കണ്ടീഷനിലാണ് ഇവരുടെ ലെഗിനൊക്കെ ഇഷ്യൂസ് വരിക. അപ്പോൾ ഓവർ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ലെഗിനൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആ സമയത്ത് മാക്സിമം നമ്മൾ മണ്ണിൽ ഓടിക്കുക, അങ്ങനെയുള്ള, അതായത് മിനുസമുള്ള തറകളിൽ ഇടാതിരിക്കുക, ഒരു 7-8 മാസത്തേക്ക് ഓവർ വെയിറ്റ് കയറ്റാത്തുള്ള ഫുഡുകൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വയസ്സ് വരെ ആ ഒരു കെയർ കൊടുത്ത് ഇവരെ വളർത്തി കഴിഞ്ഞാൽ എപ്പോഴും നല്ലതായിരിക്കും.
നമുക്കിപ്പോൾ ഡയറ്റ് ഇപ്പോൾ മെയിനായിട്ട് പപ്പി സ്റ്റേജ് മുതൽ നോർമൽ ഡോഗ്സിനെല്ലാം കൊടുക്കുന്ന ഡയറ്റുകളാണോ നമ്മൾ ഫോളോ ചെയ്ത് പോണേ?
നോർമൽ ഡയറ്റുകൾ തന്നെ. പിന്നെ ഇവർക്ക് കുറച്ചും കൂടി നമുക്ക് കാൽസ്യം കണ്ടൻറ്റ് കൂടുതൽ കിട്ടാനും ഉള്ള ഫുഡുകളായിരിക്കും കുറച്ചും കൂടി നമ്മൾ കൊടുക്കുക. കാരണം ഇവർക്ക് ഇവരുടെ ബോൺസിനാണ് സ്ട്രെങ്ത് വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ശ്രമിക്കാറ്. കാരണം മുട്ട, അങ്ങനെ പാലുൽപ്പന്നങ്ങൾ, പാലെന്ന് പറഞ്ഞാൽ പാലല്ല കൊടുക്കുന്നത്, നമ്മൾ തൈരാണ് കൊടുക്കുന്നത്. തൈരും മുട്ടയും ഒക്കെയാണ് നമ്മൾ അതിന് പകരമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പിന്നെ പുറത്തുനിന്നുള്ള സപ്ലിമെൻറ്റ്സ് കാര്യമായിട്ട് കൊടുക്കാറില്ല. നമ്മൾ നാച്ചുറൽ ഫുഡ് തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അഡൾട്ട് കണ്ടീഷൻ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 4 മുട്ട പുഴുങ്ങി കൊടുക്കും. അതുപോലെ വൈകുന്നേരം ഇവർക്ക് ചിക്കനും ചോറും. അതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഇവരുടെ ഫുഡ് മെനു നമ്മൾ കൊടുക്കുന്നത്.
ഇവരെ ഏത് സ്റ്റേജിലാണ് നമ്മൾ ഒരു മേറ്റിങ് അങ്ങനെയുള്ള ക്രോസിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഏത് സ്റ്റേജിലാണ് ചെയ്യാം മെയിലിനെ?
ഇവരുടെ ഫീമെയിലുകളാണെങ്കിൽ 1.5 വയസ്സിന് ശേഷം വരുന്ന ഹീറ്റിലാണ് നമ്മൾ ചെയ്യിപ്പിക്കുക. മെയിലുകളാണെങ്കിൽ നമ്മൾ 2 വയസ്സിന് ശേഷമാണ് സ്റ്റഡ് ചെയ്യാൻ ഓപ്പൺ ചെയ്യുന്നത്. കാരണം ഇവരുടെ മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ മറ്റു ഡോഗുകളെക്കാളും കുറച്ചുകൂടി വൈകിയാണ് ഇവർ മെച്യൂർഡ് ആവുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു 2-2.5 വയസ്സ് വരെ ഇവരധികം കുട്ടിക്കളി ആയിട്ട് തന്നെ നടക്കുന്ന ഒരു നേച്ചറാണ്. അത് കഴിയുമ്പോഴാണ് ഇവരൊരു മെച്യൂർഡ് ഡോഗായി മാറുന്നത്. മെച്യൂർഡ് ഡോഗായി കഴിഞ്ഞാൽ പക്ക ഗാർഡിങ് നേച്ചറിലേക്ക് മാറും. അതേപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ സോഷ്യലാക്കി വളർത്തി കഴിഞ്ഞാൽ സോഷ്യലായി പോകും. പക്ഷേ ഗാർഡിങ് നേച്ചറിലാണ് നമ്മൾ വളർത്തണമെങ്കിൽ ഇവർ മെച്യൂർഡായി കഴിഞ്ഞാൽ പക്ക മെച്യൂർഡ് ഡോഗാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിയും നല്ല കഴിവുള്ള ഡോഗുകൾ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, ഇത്രയും വെയിറ്റ് ഉള്ളൊരു ഡോഗാണ്, അതുപോലെ തന്നെ ഒരു ഫൈറ്റ് ചെയ്യുന്ന ഡോഗാണ്. അപ്പോൾ ഇവർ Aggressive എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്നൊന്നും എല്ലാവർക്കും പേടിയുണ്ട്. അതുകൊണ്ടാണ് പലരും ഇതിനെ വളർത്താൻ മുന്നോട്ട് വരാത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഇവരെ ഒരു ട്രെയിനബിലിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ ചേട്ടൻ്റെ ഒരു?
ഇവരെ നമുക്ക് ബേസിക് ട്രെയിനിങ് കൊടുക്കാം, അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ട്രെയിനബിലിറ്റി ഇവർക്കില്ല. അത് കണ്ടിട്ടില്ല നമ്മൾ. ബേസിക്കായിട്ട് നമുക്ക് വീട്ടിൽ വളർത്തേണ്ടതായ ട്രെയിനിങ് എല്ലാം കൊടുക്കാം, ബേസിക് ഒബീഡിയൻസ് പഠിപ്പിക്കാം, അതുപോലെ അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് അല്ലാതെ നമ്മളിങ്ങനെ ഒരു ലാബിനോ ജർമ്മനൊക്കെ കൊടുക്കുന്ന പോലത്തെ ട്രെയിനിങ് ഒന്നും ഇവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല.
കാര്യം കൂടുതലും ഒരു ആൽഫ മൈൻഡഡ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി ആയിരിക്കും അല്ലേ?
ഇവർ കൂടുതലും ഗാർഡിങ്, അതായത് അനിമൽ അഗ്രഷനാണ് കൂടുതൽ കാണിക്കുക. പിന്നെ ഇവരിൽ വളരെ റെയറായിട്ടുള്ള ലൈനുകളിലാണ് ഹ്യൂമൻ അഗ്രഷനും കാണിക്കുന്നത്. ഹ്യൂമൻ അഗ്രഷൻ കാണിക്കുന്ന ഡോഗുകളെന്ന് പറഞ്ഞാൽ പക്ക പ്രൊട്ടക്റ്റീവ് ഡോഗുകളാണ്. നമ്മൾ ഓണറെ ഒരു കാരണവശാലും ഒരുത്തിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ലാത്ത അത്ര പ്രൊട്ടക്ഷൻ നേച്ചർ ഇവർ ഹ്യൂമൻ അഗ്രഷൻ കാണിക്കുന്ന ഡോഗുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്താണെങ്കിലും എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ഫീമെയിൽ, എൻ്റെ അടുത്ത് നേരത്തെ ഇരുന്ന ഒരു മെയിലുണ്ട്, അവൻ പക്ക പ്രൊട്ടക്റ്റീവ് ഡോഗായിരുന്നു. പക്ഷേ നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു ലാബിനെ വളർത്തുന്ന പോലെ ലാബ് എങ്ങനെയാണ് വീട്ടിലുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത് അത്ര കൂളായിട്ട് ബിഹേവ് ചെയ്യുന്ന ഡോഗാണ്. പക്ഷേ പുറത്ത് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് ഭയങ്കര അഗ്രസീവായിട്ട് നിൽക്കുന്നൊരു ഡോഗാണ്. അവനെയാണ് നമ്മുടെ ഡോഗിനെ ചലഞ്ച് ചെയ്യുന്ന ലീഷ് ഡോഗ്സിൽ രഞ്ജു ചേട്ടൻ വന്നവനെ ചലഞ്ച് ചെയ്ത് ഇറക്കിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫീമെയിലിന് കൗമുദി TV-യിൽ ഒരു ഡോക്യുമെൻ്ററിയിലും കാണിച്ചിട്ടുണ്ട്. അതും പുള്ളിയുടെ തന്നെ ഒരു ഡോഗ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററിയിലും നമ്മുടെ ഒരു ഫീമെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മുടെ ഡോഗുകളെല്ലാം തന്നെ അത്യാവശ്യം ഗാർഡിങ് ഉള്ള ഡോഗുകൾ തന്നെയാണ്. ഇത് ഇവർ ഏതറ്റം വരെ ഫൈറ്റ് ചെയ്ത് നമുക്ക് ഇവരുടെ ആ ഒരു Aggressive ആയി കഴിയുമ്പോഴാണ് നമുക്ക് ഇവരുടെ ഫുൾ സ്ട്രെങ്ത്ത് പുറത്ത് വരിക. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് റോട്ടും പിറ്റ്ബുള്ളും ഒന്നും ഇവരുടെ മുമ്പിലൊന്നും പിടിച്ചു നിൽക്കില്ല. കാരണം ഇവരുടെ ബൈറ്റ് ഫോഴ്സ് ആയിക്കോട്ടെ, ഇവരുടെ ലോക്കിംഗ് ആയിക്കോട്ടെ, അതിൻ്റെ മുമ്പിലൊന്നും അവർ പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഡോഗ് അർജൻറ്റീന കുറച്ചുകൂടെ ഫിസിക്കുള്ള ഡോഗാണ്, നല്ല അഗ്രസീവാണ്. അപ്പോൾ അവരുടെ ഒരു ഫൈറ്റ് നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ റോട്ടും പിറ്റ്ബുള്ളും ഒന്നും ഇവരുടെ മുമ്പിലൊന്നും ഒന്നുമല്ല. അതായത് ഒരു റോട്ടൊക്കെ മാക്സിമം വരെ 50-55 കിലോ വരും, ഇവർ വരുന്ന 75-80 കിലോയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഈ ജോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡോഗിൻ്റെയൊക്കെ തല അങ്ങനെ തന്നെ ഉള്ളിൽ പോകുന്ന ജോകൾ. അതുപോലെ ഇവരുടെ ജോയ്ക്ക് നല്ല പവറാണ് ഇവരുടെ. നമ്മുടെ ഇവിടെ ഉള്ളൊരു ഡോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ നമ്മുടെ ഇരുമ്പിൻ്റെ സ്ക്വയർ ട്യൂബ് കടിച്ച് പൊളിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ പല്ലിൻ്റെ പവർ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അവൻ്റെ പല്ലിൻ്റെ പവർ എന്തോരമുണ്ട് ഇരുമ്പ് കടിച്ച് പൊളിക്കണമെങ്കിൽ. കാരണം അത്രയും പവറാണ് ഇവരുടെ പല്ലും കാര്യങ്ങളെല്ലാം. ഇവൻ്റെ പേര് ഹണ്ടർ എന്നാണ്. ഇവൻ അമർവിവാല ടൈഗറിൻ്റെ ഗ്രാൻഡ് സണ്ണാണ് ഇവൻ. ഇവൻ്റെ ഒഫീഷ്യൽ നെയിം ഹണ്ടർ എന്ന് വിളിക്കും. ഞങ്ങളിവനെ പേര് അജു എന്ന് സ്നേഹത്തോടെ വിളിക്കും. പുള്ളി ഒരു ഫൈറ്റിംഗ് ഡോഗായിരുന്നു. പുള്ളി ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന ഡോഗായതുകൊണ്ട് ആ ഒരു നേച്ചറിൽ തന്നെയാണ് ഇപ്പോഴും പുള്ളി നിൽക്കണേ. പുള്ളി ഒരു ആൽഫ ക്യാരക്ടർ കാണിക്കുന്ന ഒരു മെയിലാണ്. അപ്പോൾ പുള്ളിക്ക് സ്നേഹത്തിൻ്റെ മുമ്പിൽ മാത്രമേ പുള്ളി കീഴ്പ്പെടുകയുള്ളൂ. പുള്ളീനെ മാക്സിമം നമ്മൾ സ്നേഹിക്കുക, മാക്സിമം കൊണ്ടെടുക്കുക, അതാണ് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ വൺസ് നമ്മൾ ആ സ്നേഹത്തിൽ കുറവ് വന്നാൽ പുള്ളി അപ്പം അതിനനുസരിച്ച് റിയാക്ഷൻ കാണിക്കും. പുള്ളിക്ക് അതുപോലെ തന്നെ നല്ല ഗാർഡിങ് നേച്ചറാണ്. പുള്ളി നമ്മളൊരാളെ ചൂണ്ടി പിടിച്ചോടാന്ന് പറഞ്ഞാൽ പക്കയായിട്ട് പുള്ളി പിടിക്കും. അതുപോലെ തന്നെ വീട് നോക്കാനാണെങ്കിലും പക്ക, അതായത് നമ്മുടെ പറമ്പിൽ ഒരാളെ കടത്താതിരിക്കാൻ പാകത്തിനുള്ള എല്ലാ ക്യാരക്ടറും പുള്ളി കാണിക്കും. സ്നേഹിച്ചാൽ ഭയങ്കര കൂട്ടാ പുള്ളി. എന്നാൽ വെറുപ്പിക്കാൻ നോക്കിയാലോ പുള്ളി അങ്ങറ്റം ഡേഞ്ചറാണ്.
എന്തെങ്കിലും ഇൻസിഡന്റ് ഇവന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഇവൻ്റെ ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവൻ നിലവിൽ ആൾക്കാരെ കടിച്ചിട്ടുള്ള ഡോഗാണ്. ഇവൻ ഇതിന് മുന്നേ വളർത്തിയവരുടെ അടുത്തൊക്കെ കടിച്ചിട്ടുള്ള ഡോഗാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ആ ഒരു കെയർ കൊടുത്ത് തന്നെയാണ് പുള്ളിനെ കൊണ്ടുനടക്കണേ. മാക്സിമം പുള്ളീനെ നമ്മൾ സ്നേഹിച്ച് തന്നെയാണ് കൊണ്ടുനടക്കണേ. അപ്പോൾ ഇവിടുത്തെ ഒരു പുള്ളിയാണ് ഇവിടുത്തെ രാജാവ് എന്നുള്ള ഒരു നേച്ചറിൽ തന്നെയാണ് പുള്ളി നടക്കണത്. കാരണം ആ ഒരു ക്യാരക്ടർ അവൻ്റെ ബ്ലഡ് ലൈനിലുള്ളതാണ്. അപ്പോൾ അതേ സ്വഭാവം തന്നെ അവൻ കാണിക്കുന്നുണ്ട്. നല്ല പ്രൊട്ടക്ഷൻ ഉള്ള ഡോഗാണ്. കാരണം നമ്മുടെ മുമ്പിലേക്ക് ഒരു സ്ട്രേഞ്ചർ വന്നു കഴിഞ്ഞാൽ ഇവൻ ചാടി വട്ടം കയറി അങ്ങ് നിൽക്കും. അത് കഴിഞ്ഞ് ഇവനെ കടന്നിട്ടേ നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു നേച്ചർ ഇവനുള്ളതാണ്. അതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നോർമലി വർത്താനം പറഞ്ഞാൽ പുള്ളിക്ക് കുഴപ്പമില്ല. സൗണ്ട് കൂടുവോ കൈ പൊങ്ങുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി Aggressive ആവും. അത് നമുക്ക് ഇവിടെ ബൈ പ്രാക്ടീസിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ റോട്ടിൽ ഒരു പ്രാവശ്യം നടത്താൻ കൊണ്ടുപോയപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ നമ്മുടെ അടുത്ത് ഇച്ചിരി റാഷായിട്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചാടി പുള്ളി സീരിയസ് ആയിട്ട് അങ്ങ് ചെന്നു. അതായത് ഇവൻ ഒരു ടൈഗർ ലൈനാണ്. അപ്പോൾ ആ ഒരു ലൈനിൻ്റെ ഒരു സ്ട്രക്ചർ ഇവൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടുത്തുള്ള മെയിലുകളിൽ 3 മെയിലും 3 സ്ട്രക്ചറിൽ പെട്ടും. അതുപോലെ ഇവൻ വേറൊരു സ്ട്രക്ചറാണ്. അതായത് ഇവൻ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഡോഗാണ്. അതുപോലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളവൻ ഇവനാ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചിപ്പിപ്പാറ ഫീമെയിലാണ്. ഇവക്കിപ്പോൾ 5 വയസ്സുണ്ട്. ഇവള് നല്ല ഗാർഡിങ്ങാണ്. ഇവള് ഇവിടെ നമ്മുടെ 2 വീട് നോക്കുന്നത് ഇവളാ. ഫ്രണ്ടിൽ ഇവളെയാണ് നമ്മൾ ഇട്ടേക്കണേ. ഇവള് നല്ല ഒരു ചെറിയ അനക്കം വന്നപ്പോൾ ശ്രദ്ധിച്ച് നല്ല ആൾക്കാരാണെങ്കിൽ ആൾക്കാരെ നമുക്ക് കറക്റ്റായിട്ട് ഇവർ കുരയ്ക്കുമ്പോൾ ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാം. ഒരു ജന്തുക്കളെ കണ്ടിട്ട് കുരയ്ക്കണാണോ ആൾക്കാരെ കണ്ടിട്ട് കുരയ്ക്കണാണോ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇവരുടെ ആ കുരയെന്ന് തന്നെ നമുക്ക് സ്ഥിരം നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ നല്ല ഓടുന്ന ഡോഗുകളാണ്. നല്ല അതായത് ഹണ്ട് ചെയ്യാനൊക്കെയാണെങ്കിൽ പക്കയായിട്ട് എന്ത് സാധനത്തിനും ഓടി പിടിച്ചോളും.
ഇവര് അത്യാവശ്യം മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റേ ഏത് ഗ്യാപ്പിൽ കൂടെ നമുക്ക്
ഏത് ഗ്യാപ്പിലും കയറിപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ കോമ്പൗണ്ട് വാൾ ഉണ്ടെങ്കിൽ പോലും ഇവളെ നമ്മൾ അഴിച്ചു വിടലില്ല. കാരണം ഇവളെ ഏത് കോമ്പൗണ്ട് വാളും ചാടും അഴിച്ചു വിട്ടാ. കാരണം ഇവർ നല്ല പൊക്കത്തിൽ ചാടുന്ന ഡോഗുകളാണ്. ഇവർക്ക് വെയിറ്റ് ഇല്ല, അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള കാരണം ഏത് പൊക്കത്തിലും ചാടിപ്പോവും. രണ്ട് വീഡിയോ ചെയ്യുമ്പോൾ ഇവളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു 5 വർഷമായി തോന്നുന്നുള്ള വീഡിയോ ചെയ്തിട്ട്, പുള്ളിക്കുട്ടിയുടെ ഫസ്റ്റ് വീഡിയോ ചെയ്ത് അന്ന് ഇവള് ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അതെ അതെ.
ഇപ്പോഴും ഇതുപോലെ തന്നെ ഇവള് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണായിട്ട് ഇവിടെ ഉണ്ട്. ഇവളെ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. അവൾ അന്ന് തൊട്ടേ ഇവള് ഞങ്ങളുടെ പെറ്റാണ്. ഞാടി നൈനോ. ഇവൾക്ക് ഇവിടുത്തെ എല്ലാ ഡോഗുകളെയും ഇവൾക്ക് ദേഷ്യ. എല്ലാത്തിനും പോയി പിടിച്ചടിക്കും. കടിക്കാൻ ഗ്യാപ്പ് കിട്ടിയാൽ എല്ലാത്തിനും പോയി ഇവള് പിടിച്ചടിക്കും. ഇവളെ പിന്നെ ആരും ഒന്നും ചെയ്യാറില്ല. കാരണം ഇവള് ഇവിടുത്തെ മൂത്ത ആളാണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഇവളെ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നും ആരും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇവളെല്ലാത്തിനും ഗ്യാപ്പ് കിട്ടിയാൽ പോയി ഒരു കടി വെച്ച് കൊടുക്കും.
ഇത് നമ്മുടെ ഒരു ബുള്ളിക്കുത്തയുടെ ഒരു ഫീമെയിൽ പപ്പിയാണ്, അദ്ദേഹത്തിൻ്റെ ബ്രീഡിങ്ങിനകത്തുള്ള പപ്പിയാണ്. സാധനത്തിന് ഈ പപ്പി സ്റ്റേജ് ആണെങ്കിൽ പോലും ഉണ്ടല്ലോ നല്ല ബൈറ്റിങ് ആൾ പറയണു, നല്ല ഗാർഡിങ് സെറ്റപ്പൊക്കെയാണ് പറയണേ. നല്ല കൊരയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സ്റ്റേജിൽ തന്നെ. വന്നപ്പോൾ തന്നെ ആണെങ്കിൽ എന്നെ ആണെങ്കിലും ചെറുതായിട്ട് പിടിച്ച് കടിച്ചിട്ടുണ്ട്, ചെറിയൊരു കമ്മലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾക്ക് വേറെ പേടി കാര്യങ്ങളൊന്നുമില്ല. ബുള്ളിക്കുത്തേനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഫിയർലെസ് ഡോഗാണ് പൊതുവേ. ഇതുണ്ടോ നമ്മുടെ മെയിൽ പപ്പിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവരുടെ ആ ഒരു സൈസ് തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ആ ഒരു മെയിലിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരുടെ കൈയുടെയൊക്കെ സൈസ് കണ്ടോ, നമ്മുടെയൊക്കെ കൈയുടെ അടുത്ത സൈസ് ഉണ്ട്. ഒരു പപ്പി സ്റ്റേജ്, 90 ദിവസം പ്രായമുള്ള പപ്പി അത് കണ്ടോ.
ഇപ്പോൾ 90 ദിവസമായുള്ളൂ.
അത്യാവശ്യം നല്ല റിങ്കിൾസും കാര്യങ്ങളൊക്കെ മുഖത്തുണ്ട്. നല്ല അത്യാവശ്യം ബോൺ സൈസും നല്ല ഹെവി സൈസായിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ടുവന്ന എല്ലാവർക്കും നന്ദി. പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.